ഹായ്, നമസ്കാരം. ഇടപ്പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട് കുറഞ്ഞ വീടുകൾ നോക്കുന്നവർക്ക് പറ്റിയൊരു ഓപ്ഷനുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് ഇടപ്പള്ളിയിൽ നിന്നും 6.5 കിലോമീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന മഞ്ഞുമ്മൽ എന്ന സ്ഥലത്താണ്. അവിടെയായിട്ട് ബസ് സ്റ്റോപ്പിൽ നിന്നും വെറും 400 മീറ്റർ മാത്രം മാറി ഏകദേശം 3.150 ലെൻസ് സ്ഥലത്ത് 1540 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമിൽ തിരിച്ചിരിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു വീടാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ളൊരു ബോക്സി ടൈപ്പ് എലിവേഷൻ ചെയ്തിരിക്കുന്ന ഈ ഒരു വീട്ടിൽ നിന്നും amritahospital ഇലേക്ക് വെറും 3 കിലോമീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. ernakulam ടൗണിലേക്ക് വെറും 9 കിലോമീറ്ററും അതുപോലെ തന്നെ Kalamassery യിലേക്ക് വെറും 6 കിലോമീറ്ററും മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. 100% ക്വാളിറ്റിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ ഒരു വീടിൻ്റെ ഡയറക്ഷൻ വരുന്നത് നോർത്ത് സൈഡിലേക്കാണ്. വാട്ടർ സോഴ്സിനായിട്ട് വരുന്നത് കിണർ വെള്ളവും അതുപോലെ തന്നെ വാട്ടർ കണക്ഷനുമാണ്. വീടിന് ചുറ്റുപാടും മിനിമം സെറ്റ് ബാക്ക് ആണ് നൽകിയിരിക്കുന്നത്. മെയിൻ റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് ഈ ഒരു വീട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇൻഡിവിജ്വൽ വീട് നോക്കുന്നവർക്ക് പറ്റിയൊരു ഓപ്ഷൻ തന്നെയാണ്. ചെറിയൊരു സിറ്റ് ഔട്ടാണ് നൽകിയിരിക്കുന്നത്. അവിടെ ഗ്രാനൈറ്റുകളാണ് ഫ്ലോറിങ്ങിനായി ഉപയോഗിച്ചിരിക്കുന്നത്. മെയിൻ ഡോർ തുറന്ന് നമ്മൾ അകത്തേക്ക് കടക്കുന്നത് അത്യാവശ്യം വലിപ്പമുള്ളൊരു ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. വളരെ ഭംഗിയായിട്ട് തന്നെയാണ് ഇൻറ്റീരിയർ വർക്കുകളെല്ലാം തന്നെ ചെയ്തിരിക്കുന്നത്. വളരെ വിശാലമായിട്ട് ചെയ്തിരിക്കുന്ന ഈ ഒരു ലിവിംഗ് ഏരിയയിൽ മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളും അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ളൊരു TV യൂണിറ്റും നൽകിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല മനോഹരമായിട്ടുള്ളൊരു ഇൻറ്റീരിയർ വർക്കുകളാണ് ഈ ഒരു വീടിനായിട്ട് ചെയ്തിരിക്കുന്നത്. ലിവിംഗ് ഏരിയയിൽ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ഡൈനിങ് ഏരിയ തന്നെയാണ്. ഡൈനിങ് ഏരിയയിലും ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. അടുത്തതായി കിച്ചണിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു കിച്ചൺ തന്നെയാണ്. മൾട്ടി വുഡ് കൊണ്ടുള്ള കബോർഡുകളും ഷെൽഫുകളുമാണ് കിച്ചണിൽ നൽകിയിരിക്കുന്നത്. ഒരു ബീജ് കളർ കോമ്പിനേഷനിലുള്ള കബോർഡ് വർക്കുകളാണ് നൽകിയിരിക്കുന്നത്. കിച്ചനെ കൂടാതെ തന്നെ ചെറിയൊരു വർക്ക് ഏരിയ സ്പേസും ഈ ഒരു വീടിനായിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണ് നൽകിയിരിക്കുന്നത്. അത് അത്യാവശ്യം വലിപ്പമുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കും വാർഡ്രോബും നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിനായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സെറയുടെ വാൾ മൗണ്ട് ക്ലോസറ്റുകളാണ് നൽകിയിരിക്കുന്നത്.
സ്റ്റെപ്പുകൾ സ്റ്റീലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിൽ വുഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഹാൻഡ് റെയിൽ നിർമ്മിക്കാനായിട്ട് GI പൈപ്പും അതുപോലെ തന്നെ വുഡും നൽകിയിട്ടുണ്ട്. സ്റ്റെപ്പുകൾ കയറി നമ്മൾ നേരെ ചെല്ലുന്നത് ചെറിയൊരു ഹാളിലേക്കാണ്. അവിടെ നല്ല ഭംഗിയായിട്ട് തന്നെ ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. ഫോൾ സീലിംഗ് വർക്കുകളും അതുപോലെ തന്നെ വാർഡ്രോബും നൽകിയിട്ടുണ്ട്. കൂടാതെ ബെഡ്റൂമിൻ്റെ ഒരു ഭിത്തിയിൽ വാൾപേപ്പർ വർക്കുകളും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ബാത്റൂം തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിനായിട്ടും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെയും വാൾ മൗണ്ട് ക്ലോസറ്റുകൾ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. മൂന്നാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. ഫോൾ സീലിംഗ് വർക്കും വാർഡ്രോബും നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോടുകൂടി തന്നെയാണ് ഈ ഒരു ബെഡ്റൂമും നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെയും വാൾ മൗണ്ട് ക്ലോസറ്റ് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ചെറിയൊരു യൂട്ടിലിറ്റി ഏരിയയും ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ വെക്കുന്ന ഒരു പോയിന്റും മറ്റും ഇവിടെ നൽകിയിട്ടുണ്ട്. Ernakulam ടൗൺ അതുപോലെ തന്നെ edapally എന്നീ സ്ഥലങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ ഒരു വീടിനായിട്ട് ഉദ്ദേശിക്കുന്ന വില 85 ലക്ഷം രൂപയാണത്. തീർച്ചയായിട്ടും നെഗോഷ്യബിൾ ആണ്. വീട് വിസിറ്റ് ചെയ്യുന്നതിനായി മുകളിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതേപോലെയുള്ള നല്ല നല്ല വീടുകൾ ബ്രോക്കറേജ് ഫീയും കമ്മീഷനും കൊടുക്കാതെ വാങ്ങുന്നതിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. Thanks all for watching this video.